മടപ്പള്ളി കോളേജ് അലുംനി അസോസിയേഷനായ ഗാമയുടെ ലോഞ്ചിങ്ങും വിവിധ രാജ്യങ്ങളിലായുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂടിച്ചേരലും ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിൽ അരങ്ങേറി. പരിപാടി കോളേജ് പ്രിൻസിപ്പൽ പി.എം. ഷിനു ഉദ്ഘാടനം ചെയ്തു. മടപ്പള്ളി കോളേജിന്റെ ആരംഭകാലം മുതൽ പഠിച്ചവരുടെ കൂട്ടായ്മയാണ് ഗാമ. ഓർമ്മ എന്ന പേരിലുണ്ടായിരുന്ന കൂട്ടായ്മയാണ് Gamma Global Association of Madappally College Alumni എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തത്. ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിൽ നടന്ന ഗാമയുടെ ലോഞ്ചിങ്ങും പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂടിച്ചേരലും കോളേജ് പ്രിൻസിപ്പൽ പി.എം. ഷിനു ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെപ്പോലെ തന്നെ മടപ്പള്ളി കോളേജിലെ ഒരു അലുമിനിയാണ് ഞാനും. 1991 മുതൽ 96 വരെ പ്രീ ഡിഗ്രി, ഡിഗ്രി ബാച്ചിൽ അവിടെ പഠിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ആളാണ്. കോളേജിൽ നിന്ന് പുറത്തേക്ക് പോയപ്പോൾ പിന്നീട് പലപ്പോഴും ഞാൻ ആ കോളേജിലേക്ക് വരണം എന്ന് പലപ്പോഴും ആഗ്രഹിച്ചിരുന്നു. ഒരു അധ്യാപകനായിട്ട് തന്നെ തിരിച്ചു വരണം എന്ന് ആഗ്രഹിച്ചിരുന്നു. ഭാഗ്യവശാൽ പിന്നീട് എനിക്ക് പിന്നെ PSC assistant പ്രൊഫസറായിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടിയത് മൊകേരി കോളേജിലാണ്. അതിനുശേഷം മടപ്പള്ളി കോളേജിലേക്ക് ഞാൻ മടപ്പള്ളി കോളേജ് തന്നെ ഹോം സ്റ്റേഷനായിട്ട് കൊടുത്തു. പിന്നെ 2019-ലാണ് എനിക്ക് കോളേജിലേക്ക് തിരിച്ച് വരാൻ, അധ്യാപകനായിട്ട് വരാൻ പറ്റിയത്. അപ്പം അന്ന് ഞാൻ കോളേജിൽ ഉണ്ടായ മാറ്റം എന്തൊക്കെയായിരുന്നു എന്നിങ്ങനെ അങ്ങനെ ഒരു പുതിയ വിദ്യാർത്ഥി വരുന്ന അതേപോലത്തെ ഒരു അനുഭവമായിരുന്നു 2019 ജൂണിൽ ഞാൻ കോളേജിലേക്ക് വീണ്ടും അധ്യാപകനായിട്ട് വരുന്ന സമയത്ത്. ഒരുപാട് മാറ്റങ്ങൾ, പക്ഷേ മാറാത്ത കുറേ കാര്യങ്ങൾ, നമ്മളെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള നമ്മുടെ ഓർമ്മകളെ എപ്പോഴും ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ ആ രീതിയിൽ തൊട്ടുണർത്തുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ അപ്പോഴും ഉണ്ട് എന്നുള്ളത്. അതേപോലെ തന്നെയാണ് റെമിനിസൻസ്. ഒരു പക്ഷേ നമ്മളെ ആ നൊസ്റ്റാൾജിക് ഫീലിംഗ്, അതിനെ ആ ഒരു ഓർമ്മയെ വീണ്ടും വീണ്ടും ഉണർത്തുന്ന ഒരു പ്രോഗ്രാമാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലാണ് മടപ്പള്ളി കോളേജ് ഉള്ളത്.
വിവിധ രാജ്യങ്ങളിലായുള്ള നിരവധി പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്ത ചടങ്ങിൽ programme committee chairman P P Rajan അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ കോഴിക്കോട് റൂറൽ സൂപ്രണ്ട് ഓഫ് പോലീസ് ബിജു IAS, ASP A P ചന്ദ്രൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായി.
എനിവേ, ഒരു റിക്വസ്റ്റ്, രണ്ടാമത്തെ റിക്വസ്റ്റ്. ആദ്യത്തെ റിക്വസ്റ്റ് ഞാൻ ഒരു മണിക്കൂർ നിങ്ങൾ ഫിറ്റ്നസ് വേണ്ടി കളയുക ദയവ് ചെയ്ത്. രണ്ടാമത്തെ കാര്യം, നമ്മളെ മക്കളെ ചേർത്ത് പിടിക്കുക. ഇപ്പോൾ ഞാനൊരു പേരൻ്റ് ആയതുകൊണ്ടാണ്, ഞാനിപ്പോഴും എപ്പോഴും എൻ്റെ മോനെ എവിടെ വെച്ച് കാണുമ്പോഴും രാവിലെ ഓഫീസിലേക്ക് വരുമ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും. എൻ്റെ സഹധർമ്മിണിക്ക് ഉമ്മ കൊടുക്കും. വൈകിട്ട് ചെല്ലുമ്പോൾ എന്തെങ്കിലും കുഞ്ഞിലേ മുതൽ ഞാൻ ചെയ്യും. 1 രൂപയുടെ ആണെങ്കിൽ 1 രൂപയുടെ ഒരു മിഠായി, എന്തെങ്കിലും ഒരു കരുതൽ, ഒരു കപ്പലണ്ടി മിഠായി, അതിൻ്റെയൊക്കെ ഒരു വില. അങ്ങനെ ഏതൊക്കെ പേരൻസ് നോക്കുന്നുണ്ടോ ആ പേരൻസിൻ്റെ കുട്ടികൾ ഒരിക്കലും ഈ രാസലഹരിയുടെ പുറകെ പോകത്തില്ല എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കുക.
പരിപാടിയിൽ രജിസ്റ്റർ ചെയ്തവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ സമ്മാനം നേടിയവർക്കുള്ള സമ്മാന വിതരണവും ക്രീഡ ഫിറ്റ്നസ് സെന്ററിലെ നർത്തകർ അവതരിപ്പിച്ച നൃത്ത പരിപാടിയും വി ടി മുരളി, ഭാനുപ്രകാശ്, ഡോക്ടർ ബിനീത രഞ്ജിത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും അരങ്ങേറി. പരിപാടിയിൽ ഹാരിസ് കുന്നത്ത്, സൂരജ് കുമാർ, രാജാമണി പുളിക്കുൾ തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി സുരേഷ് പുത്തലത്ത് നന്ദിയും പറഞ്ഞു. P K Ramachandran, M K Pramod Kumar, Nandakumar N K, Anilkumar D P, mini P S Nair, professor Vanaja C, doctor Prasad തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.